പ്രിയപ്പെട്ടവർ, the truth tag ചാനലിൻ്റെ ജാഗ്രത സംപ്രേഷണ പരിപാടിയിൽ നമ്മൾ We the People of India എന്ന പരമ്പരയിൽ നാൽപ്പത്തൊന്നാം എപ്പിസോഡിലേക്ക് കടക്കുകയാണ്. ഇന്ന് നമ്മൾ നമ്മുടെ വിഷയം അഴിമതിയുടെ ആധിപത്യം. അപ്പോൾ എന്നെ കേൾക്കുന്ന ശ്രമിക്കുന്ന നിങ്ങൾ ഒരു ഒരു അഭ്യർത്ഥനയാണ്, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഇത് ഷെയർ ചെയ്യണം. കാരണം ഇതിൻ്റെ കണ്ടന്റ് എന്ന് പറയുന്നത് ആനുകാലികമായിട്ട് വളരെ പ്രസക്തിയുള്ളതാണ്. ഓരോ ദിവസവും നിങ്ങൾ നിങ്ങളുടെ മുമ്പിലെത്തുന്ന വാർത്തകൾ, ഞാൻ ഈ കഴിഞ്ഞ നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ സംസാരിച്ച ആ വിഷയങ്ങൾ മറ നീർക്കി പുറത്തു വരികയാണ്. അതിൻ്റെ റിയലൈസേഷൻ നമ്മളിവിടെ കാണുകയാണ്. അപ്പോൾ ഇത് നിങ്ങളത് ഇത് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ ഷെയർ ചെയ്യുക, നിങ്ങളിതിനെക്കുറിച്ച് ചർച്ച ചെയ്യുക. അപ്പോൾ അഴിമതിയെക്കുറിച്ച് നമ്മൾ എത്തും എന്നും കേട്ടോണ്ടിരിക്കുന്നതുകൊണ്ട് നമുക്കത് വളരെ നോർമലായ സംഗതിയാണ്. അഴിമതിയില്ലാതെ എന്തൊരു ലോകം എന്നുള്ളൊരു സ്ഥിതിയിലേക്ക് പോയി. അപ്പോൾ അഴിമതി എന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ആലോചിച്ച് ഞാൻ നിങ്ങളുടെ ഒരു ഒരു ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം, നമ്മൾ സങ്കല്പിക്കാവുന്ന എല്ലാ കുറ്റകൃത്യങ്ങളും നിങ്ങൾ വായിക്കുകയോ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് സങ്കല്പിക്കാൻ കഴിയുന്ന നമ്മുടെ ചുറ്റുപാട് നടക്കുന്ന എല്ലാ കുറ്റകൃത്യങ്ങളും, സാമൂഹ്യ തിന്മകൾ, ദുരന്തങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, ഇതിൻ്റെ ഇതെല്ലാം അഴിമതിയുടെ ഫലമാണ്. അഴിമതി എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ പെട്ടെന്ന് നമ്മുടെ ഓർമ്മ വരുന്ന നമ്മളെപ്പോഴെങ്കിലും കൊടുത്തിട്ടുള്ള ഒരു ചെറിയ കൈക്കൂലിയെക്കുറിച്ചോ അല്ലെങ്കിൽ നമ്മളൊരു അഡ്മിഷൻ കിട്ടാൻ വേണ്ടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും കൊടുത്ത ഒരു കോഴയെക്കുറിച്ചാണ്. അപ്പോൾ അഴിമതി എന്ന് പറയുന്നത് വളരെ വിശാലമായ ഒരു രംഗമാണ്. എനിക്കൊന്ന് ഏറ്റവും നമ്മുടെ രാജ്യത്തെ ഏറ്റവും മതേതരമായ ഒരു കൺസെപ്റ്റ് എന്ന് പറയുന്നത് അഴിമതിയാണ്. മിക്കവാറും എല്ലാവരും അത് ആ അവർക്കാകാമെങ്കിൽ എനിക്കും ആകാം, ആ മതത്തിനാകാമെങ്കിൽ ഈ മതത്തിനും ആകാം, ആ രാഷ്ട്രീയ പാർട്ടിക്കാമെങ്കിൽ ഈ മറ്റു രാഷ്ട്രീയ പാർട്ടികൾക്കാകാം, ഇങ്ങനെ അത് വ്യാപകമായി വന്നിരിക്കുകയാണ്. അപ്പോൾ അഴിമതി എന്ന് പറയുമ്പോൾ അഴിമതിക്ക് കൈക്കൂലിയുണ്ട്, കോഴയുണ്ട്, തിരിമറിയുണ്ട്, ക്രമക്കേടുണ്ട്, വ്യാജവൽക്കരണം, കെടുകാര്യസ്ഥത, പിന്നെ കള്ളക്കടത്ത്, മായം ചേർക്കൽ എന്ന് വേണ്ട നമുക്ക് സങ്കല്പിക്കാവുന്ന എല്ലാ തിന്മകളും കുറ്റകൃത്യങ്ങൾക്കെല്ലാം അതിൻ്റെ എല്ലാം അവിടെ അതിൻ്റെ ഒരു എന്തായാലും പറയുക, അതിൻ്റെ പ്രഭവം, അതിൻ്റെ പ്രേരകം, അതിൻ്റെ പരിണാമം, അതിൻ്റെ പരിണതി, ഇതെല്ലാം ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഈ അഴിമതി പണം ഈ കുറ്റകൃത്യങ്ങളിലും ഈ തിന്മകളിലും ചെന്ന് അതിനൊരു പ്രേരക ശക്തിയായിട്ട് അല്ലെങ്കിൽ ഒരു ചാലക ശക്തിയായിട്ട് വർദ്ധിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വിഷയം കഴിഞ്ഞ എപ്പിസോഡിൽ സംസാരിച്ചു. ഫ്യൂഡലിസം ഉണ്ടായി, ക്യാപിറ്റലിസം വന്നു, സോഷ്യലിസം, ജന ജനാധിപത്യം വന്നു, പിന്നെ അതുകൂടാതെ മതങ്ങളുടേതായ ഒരു സിദ്ധാന്തങ്ങളും തത്വശാസ്ത്രങ്ങളൊക്കെ വന്നു. ഇവിടെ എല്ലായിടത്തും അഴിമതി എന്ന് പറയുന്ന ഒരു അവിഭാജ്യ ഘടകമാണ്. ശരിക്കും ആധിപത്യം പുലർത്തുന്നത് അഴിമതിയാണ്. നിങ്ങൾ ഓരോ സംഭവങ്ങളെ ഒരു എൻ്റെ ഓർമ്മയിൽ ഉള്ള ഒരു സംഭവത്തിൽ എൻ്റെ ആദ്യത്തെ ഓർമ്മയിലുള്ള വലിയ അഴിമതി എന്ന് പറയുന്നത് സമസ്തിപൂർ റെയിൽവേ സ്റ്റേഷൻ ഉൾപ്പെടുന്ന ഒരു കേസാണ്. അന്നത്തെ ഭരണകക്ഷിയിലെ ഒരു മന്ത്രി, അദ്ദേഹം മന്ത്രിയാകുന്നതിന് മുമ്പായിട്ട് ബീഹാർ അർബൻ കോപ്പറേറ്റീവ് ബാങ്കിൽ നിന്ന് കോടിക്കണക്കിന് രൂപ വായ്പ എടുത്തു. അതിന് ഈടായിട്ട് നൽകിയ വസ്തു ഒരു പ്രമാണം കൊടുത്തു. കുറച്ച് കഴിഞ്ഞ് ഇദ്ദേഹം പൈസ അടയ്ക്കുന്നില്ല. അപ്പോൾ അതിനെക്കുറിച്ചുള്ള അന്വേഷണം വന്നു കഴിഞ്ഞപ്പോൾ ഈ പ്രോപ്പർട്ടി എന്ന് പറയുന്നത് സമസ്തിപൂർ റെയിൽവേ സ്റ്റേഷനും അതിൻ്റെ പ്ലാറ്റ്ഫോമും പരിസരങ്ങളൊക്കെയാണ്. അപ്പം അങ്ങനെ രാഷ്ട്രീയം അല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാരുടെ താല്പര്യങ്ങൾ അനുസരിച്ച് സർക്കാരിൻ്റെ പൊതുഫണ്ട്, പൊതുജനങ്ങളുടെ പണം ഏത് വിധത്തിലും തിരിമറി നടത്താവുന്ന ഒരു സാഹചര്യം നമ്മുടെ നാട്ടിലുണ്ട്. അതിനെ നമുക്ക് നിയമപരമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിയമത്തിൻ്റെ ദൂരം എന്ന് പറഞ്ഞ് നമുക്ക് നമുക്ക് ഗണിക്കാൻ കഴിയില്ല. എത്രയോ കാലം, വർഷങ്ങൾ താഴെ കീഴെ കീഴ്ക്കോടതിയിൽ നിന്ന് പോലീസ് സ്റ്റേഷനിൽ നിന്ന് മുതൽ അങ്ങോട്ട് എഫ് ഐ ആർ മുതൽ അങ്ങ് സുപ്രീം കോടതി വരെ പോകുന്നു. സുപ്രീം കോടതി തിരിച്ച് താഴേക്ക് വരുന്നു, വീണ്ടും ട്രയൽ കോടതി വരുന്നു, അന്വേഷണ ഏജൻസിയെക്കുറിച്ച് തർക്കമുണ്ടെന്ന് പറയുന്നു. ഇങ്ങനെ ഈ അഴിമതി കേസുകൾ നമ്മുടെ രാജ്യത്തെ എല്ലാ കോടതികളിലെയും എല്ലാ കേസുകളിലെയും, അത് ഏത് ഒരു വാഹനാപകടമായിക്കോട്ടെ, ഒരു മര മായം ചേർക്കലായിക്കോട്ടെ, എന്തും ഇതിലെല്ലാം അഴിമതി ഒരു ഘടകമാണ്. പെട്ടെന്ന് നമ്മളവർക്ക് ഒരു വാഹനാപകടത്തിൽ എന്ത് അഴിമതിയാണ്, അപ്പോൾ അവിടുത്തെ രേഖകൾ തിരുത്തുക. അപ്പോൾ നമ്മുടെ വ്യാജവൽക്കരണം, വ്യാജവൽക്കരണമാണ് ഈ അഴിമതിയിലൊരു വലിയ ഒരു ഇതായിട്ട് നിൽക്കുക, പിവോട്ടലാണ്. നമ്മൾ തിരുത്തൽ വരുത്തുക, വസ്തുതാപരമായ കാര്യങ്ങളിൽ മാറ്റങ്ങൾ വരുത്തുക, സാക്ഷികളെ മാറ്റുക, സാക്ഷി മൊഴി മാറ്റുക, ഇങ്ങനെ വലിയ തോതിൽ ഈ അഴിമതി പണം നമ്മുടെ രാജ്യത്തെ, നമ്മുടെ ജീവിതത്തെ ബാധിക്കുകയാണ്. അപ്പോൾ ഇത് എങ്ങനെ ഇതിനെ മറികടക്കാൻ കഴിയും, അല്ലെങ്കിൽ ഇതിന് പരിഹാരം ഉണ്ടാകും എന്നുള്ളത് നമുക്ക് നമ്മൾ പറയുന്നുണ്ട്. ഇവിടെ ഒരുപാട് നിയമങ്ങൾ നമ്മൾ നിർമ്മിച്ചിട്ടുണ്ട്. ലോകായുക്ത ഉണ്ടാക്കി. ലോകായുക്ത ഇപ്പം പല്ലില്ലാത്തൊരു പിന്നെ സിംഹത്തെ പോലെ ചുമ്മാതെ ഉറങ്ങി കിടക്കുകയാണ്. ഒരുപാട് ഉദ്യോഗസ്ഥന്മാർക്ക്, അവരുടെ പിന്നെ ലോകായുക്ത മെമ്പർമാർക്കും ഉദ്യോഗസ്ഥന്മാർക്കും അതിൻ്റെ മറ്റ് സൗകര്യങ്ങൾ ഒരുക്കാനായിട്ട് കോടിക്കണക്കിന് രൂപ വെറുതെ പാഴ്ചെലവായിട്ട് നമ്മുടെ രാജ്യത്ത് പോവുകയാണ്. അപ്പോൾ ഈ വക സംഗതികൾ ഇതിനെ നമുക്ക് പരിഹരിക്കണം എന്നുള്ളത് പരിഹരിച്ചില്ലെങ്കിൽ നമുക്ക് നിലനിൽപ്പില്ല. അഴിമതി എന്ന് പറയുന്നത് നമുക്ക് ക്യാൻസർ രോഗം പോലെയാണ്. നമ്മുടെ ശരീരത്തിൻ്റെ, രാജ്യത്തിൻ്റെ ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് അത് പിടിപെടുന്നു, അത് പതുക്കെ ക്രമേണ നമ്മുടെ ശരീരത്തിൻ്റെ അല്ലെങ്കിൽ രാഷ്ട്ര ശരീരത്തിൻ്റെ, മനുഷ്യ ശരീരത്തിൽ വ്യാപിക്കുന്നത് പോലെ രാഷ്ട്ര ശരീരത്തിലേക്ക് അത് വ്യാപിക്കുകയാണ്. അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്ക് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇത് താങ്ങാൻ പറ്റാതെ ഈ രാഷ്ട്രത്തിൻ്റെ നമ്മുടെ ഭരണഘടനാ സ്ഥാപനങ്ങളും മറ്റുമൊക്കെ ആ ക്ഷയിച്ച് ജീർണിച്ച് തകർച്ചയിലേക്ക് പോകും. അപ്പോൾ ഇവിടെ ഇതിൻ്റെ പരിഹാരം എന്ന് പറയുന്നത് നമ്മുടെ ചെറുപ്പക്കാർ ഇപ്പം കണക്കാക്കുന്നത് ഈ നാട് വിട്ടു പോവുക എന്ന് പറയുന്നതാണ്. അപ്പം നാട് വിട്ട് എങ്ങോട്ടാണ് നിങ്ങൾ പോവുക? സ്വന്തം വീട്ടിലല്ലാതെ മറ്റൊരിടത്ത് നമുക്ക് സ്ഥാനമില്ല. എവിടെ പോയാലും നമ്മൾ തിരിച്ചു വരേണ്ടി വരും. അപ്പം നമ്മുടെ വേര് ഉള്ള നമ്മൾ ജനിച്ച നാട്ടിൽ നമുക്ക് ജീവിക്കാൻ പറ്റുകയില്ല എന്ന് വന്ന ഒരു സാഹചര്യം വന്നാൽ അതിനെ തിരുത്തുക എന്ന് മാത്രമേ മാർഗ്ഗമുള്ളൂ. തിരുത്താനായിട്ട് ശ്രമിക്കുക. അതുകൊണ്ട് അതിൽ നിന്ന് ഒളിച്ചോടി പോയി കഴിഞ്ഞാൽ എവിടം വരെ പോകാൻ പറ്റും? ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് കേസുകളെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഓർമ്മയിൽ വരുന്ന രണ്ട് കേസുകൾ ഞാൻ പറയുകയാണ്. വലിയ അഴിമതി കേസുകളെ കുറിച്ച് പറഞ്ഞാൽ അത് നിങ്ങൾ പലതും നിങ്ങളുടെ പലരുടെ ഓർമ്മയിലുണ്ടാവില്ല. കല്ലുവാതുക്കൽ മദ്യദുരന്ത കേസ് എന്ന് പറഞ്ഞിട്ടുണ്ടായി. നമ്മൾ പെട്ടെന്ന് ഓർക്കുന്നത് മദ്യത്തിൽ ആരോ പിന്നെ മായം ചേർത്തു, അല്ലെങ്കിൽ വിഷാം വിഷാംശം കലർന്ന മിഥൈൽ ആൽക്കഹോളോ മറ്റു കലർന്നിട്ട് ആ മദ്യം വാങ്ങിച്ച് കുടിച്ച ആൾ ആളുകൾ കുറേ പേര് മരിച്ചുപോയി. കുറച്ച് പേരുടെ കണ്ണ് അന്ധരായിപ്പോയി, കുറച്ച് പേര് മരിച്ചുപോയി. അപ്പോൾ അതിനകത്ത് അന്വേഷിച്ച് വന്നപ്പോൾ കണ്ടത് ഈ മദ്യ വിതരണ ശൃംഖലയ്ക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ഒത്താശകളും ചെയ്തു കൊടുത്ത രാഷ്ട്രീയ പാർട്ടികൾ, അതിലെ നേതാക്കന്മാരെല്ലാം അതിന് അതിൻ്റെ മാസം തോറും മാസപ്പടി വാങ്ങിച്ചിരുന്നു. അദ്ദേഹം മണിച്ചൻ എന്ന് പറഞ്ഞ അദ്ദേഹം ഇപ്പം ജയിലിൽ നിന്നൊക്കെ പുറത്തു വന്നു. അപ്പോൾ അന്ന് മിക്ക രാഷ്ട്രീയ പാർട്ടികളിലെയും നേതാക്കന്മാർ മണിച്ചൻ്റെ മാസപ്പടി പറ്റിക്കൊണ്ടിരുന്നു. അപ്പോൾ അവർ മണിച്ചൻ വെറുതെ പൈസ കൊടുക്കുമ്പോൾ അത് ഒരു ദാനം അല്ലെങ്കിൽ പാർട്ടി ഫണ്ടിലേക്കാന്ന് അല്ലാന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധിയില്ലാത്തവരല്ലല്ലോ ഇവർ. രാഷ്ട്രീയ നേതാക്കൾ മാത്രമല്ല, പോലീസ് ഉദ്യോഗസ്ഥന്മാർ എന്ന് വേണ്ട ആ പരിസരത്തുള്ള സർക്കാർ ഉദ്യോഗസ്ഥന്മാർ ഇതിനകത്ത് ഇതുമായിട്ട് ഏതെങ്കിലും തരത്തിൽ ബന്ധപ്പെടാൻ സാധ്യതയുള്ള ആൾക്കാരെല്ലാം പണം വാങ്ങിച്ചു. മണിച്ചൻ കുറേ പണം ഉണ്ടാക്കി. പിന്നെ മദ്യത്തിൽ, ചാരായത്തിൽ ആൽക്കഹോളാണ്, അതിനകത്ത് മായം ചേർക്കപ്പെട്ടു. ആര് ചേർത്തു എന്നുള്ളത് ഇന്നും അത് നിശ്ചയമില്ല. അതിലെത്രയോ മനുഷ്യർ മരിച്ചു. നൂറ്, എനിക്കൊന്ന് നൂറ് പേരാ, അതിൻ്റെ കൃത്യമായിട്ട് ഞാൻ ഓർമ്മയില്ല. അപ്പോൾ അത് അതൊക്കെ വാങ്ങിച്ചവരാണ്. ആ അത് വാങ്ങിച്ച് ജനാധിപത്യം പുലർത്താം എന്ന് വിചാരിക്കുന്ന ആൾക്കാരാണ് നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ. അവരെല്ലാവരും വലിയ പിന്നെ തോതിൽ സംസാരിക്കും, ഞങ്ങളുടെ പാർട്ടി അങ്ങനെയല്ല, ഞങ്ങളിങ്ങനെയല്ല, അല്ലെങ്കിൽ ഞങ്ങളുടെ പാർട്ടി പൈസ വാങ്ങിച്ച് അതിൻ്റെ അക്കൗണ്ട് ചെയ്യുന്നുണ്ട്, റെസീറ്റ് കൊടുക്കുന്നുണ്ട്. കല്ലുവാതുക്കൽ മദ്യദുരന്ത കേസ് നിങ്ങളിൽ എന്നെ കേൾക്കുന്ന പലരും ഓർമ്മയിലുണ്ടാവും. ഞാറക്കലൊരു മദ്യദുരന്ത കേസുണ്ടായി. കള്ളിനകത്ത് മായം ചേർത്ത് വ്യാജക്കള്ള്, അതായത് കൃത്രിമമായിട്ട് കള്ള് നിർമ്മിക്കുക, കുറച്ച് കള്ളും പിന്നെ കെമിക്കൽസും എല്ലാം കൂടെ ചേർത്തിട്ട് ഒരു ഫാർമസിസ്റ്റ് അത് തയ്യാറാക്കി കൊടുത്തു. ആ കള്ള് കുടിച്ചിട്ട് ഒരുപാട് പേര് മരിച്ചുപോയി, ഒരുപാട് പേരുടെ അന്ധരായി. അപ്പോൾ അതിനെല്ലാം നമ്മൾ കോമ്പൻസേഷൻ കൊടുത്തു. സർക്കാർ ഉദ്യോഗസ്ഥന്മാരും മന്ത്രിമാരും രാഷ്ട്രീയ നേതാക്കന്മാരും കൈക്കൂലി വാങ്ങിച്ചത് വാങ്ങിച്ചിട്ടുണ്ടായ ഈ അപകടത്തിൽ, ഈ ദുരന്തത്തിൽ നഷ്ടപരിഹാരം സർക്കാർ കൊടുക്കുക എന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ തന്നെയാണ് കൊടുത്തത്. നമുക്ക് അഞ്ചോ പത്തോ നൂറോ രൂപ വരെ നമ്മുടെ ഒരു ആവശ്യത്തിന് മുടക്കാൻ നമുക്കില്ല, നമുക്ക് ബുദ്ധിമുട്ടുണ്ട് ചിലപ്പോൾ. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മളറിയാതെ തന്നെ നമുക്ക് തരേണ്ട വരേണ്ട പൈസ എടുത്ത് ഈ ദുരന്തത്തിലേക്ക് കൊടുക്കുകയാണ്. ദുരന്ത ബാധിതരായിക്കൊണ്ട് കോമ്പൻസേഷൻ, നഷ്ടപരിഹാരം കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കുക, നമ്മൾ ഇത് ഏതോ ഒരു നട സ്ഥലത്ത് നടന്ന ഒരു സംഭവം, അതിനകത്ത് കുറച്ച് നിസ്സഹായരായ മനുഷ്യർ, ആ ഭാഗ്യഹീനരായ മനുഷ്യരുടെ ആഴ്ച നഷ്ടപ്പെടുന്നു, അവർ കിടപ്പിലായി പോകുന്നു, കുറച്ച് പേരുടെ ജീവൻ നഷ്ടപ്പെടുന്നു, കുടുംബം അനാഥമാകുന്നു, അവർ കുറച്ച് ഫണ്ട് കൊടുക്കുന്നു എന്നുള്ളൊരു വാർത്തയായിട്ട് നമ്മളിതിനെ അങ്ങ് ചുരുക്കി കാണുകയാണ്. വാസ്തവത്തിൽ നമ്മുടെ ജീവിതത്തുമായിട്ട് എത്ര ബന്ധപ്പെട്ട് കിടക്കുന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുന്നില്ല. അതാണ് നമ്മുടെ ഒരു വലിയ പ്രശ്നം. ഇതുപോലെയുള്ള ഓരോ പ്രശ്നങ്ങളിലും സർക്കാർ സംവിധാനത്തിലെ പ്രശ്നം കൊണ്ട്, അവരുടെ വീഴ്ച കൊണ്ട് ഉണ്ടാകുന്ന എല്ലാ ദുരന്തങ്ങൾക്കും അതിൻ്റെ നഷ്ടപരിഹാരം നമ്മളാണ് കൊടുക്കുന്നത്, ജനങ്ങൾ കൊടുക്കുകയാണ് നികുതി പണത്തിൽ നിന്ന്. അപ്പോൾ ഈ കാര്യത്തിൽ നിങ്ങൾ ഒരു വീണ്ടും വിചാരം നടത്തണം. ഞാൻ എനിക്ക് ഞാൻ പറയാനുള്ളത്, ഈ വിഷയം അനുദിനം നിങ്ങൾ കേൾക്കുന്ന മറ്റു വിഷയങ്ങളെ പോലെയല്ല. ഇത് നമ്മുടെ ജീവിതത്തെ ബാധിക്കുന്നതാണ്, തലമുറകളോളം ബാധിക്കുന്നതാണ്, രാജ്യത്തിൻ്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന വിഷയമായതുകൊണ്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഇത് ഷെയർ ചെയ്യുക, ഇതിനെക്കുറിച്ച് കഴിയുന്നിടത്തോളം സംസാരിക്കുക. അടുത്ത എപ്പിസോഡിൽ ഈ വിഷയത്തെക്കുറിച്ച് കൂടുതലായിട്ട് സംസാരിക്കും. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.